അസ്സലാമലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് ഞാനൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കുന്ന പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതിലേക്ക് ഉണ്ടാക്കാനായിട്ട് ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും യൂസ് ചെയ്യാണ്ട് നല്ല നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഒരു പുഡിങ്ങാണിത്. അപ്പോൾ എല്ലാവരും റെസിപ്പി കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ഞാനിതിൽ നിന്നും പാഷൻ ഫ്രൂട്ടുകളെല്ലാം പറിച്ചെടുത്തിട്ട് ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാഷൻ ഫ്രൂട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്പൂണും വെച്ചെടുക്കുമ്പോൾ ഇതുപോലെ ഇതിലുള്ളൊരു വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ, ഇങ്ങനെ നാര് പോലെ ഇരിക്കണ വൈറ്റ് പോർഷൻ, അതെടുക്കാണ്ട് ശ്രദ്ധിക്കണം. അതില്ലാണ്ട് ഇങ്ങനെ ഇതേപോലെ കണ്ടോ, ഇതില്ലാണ്ട് ഒന്ന് ശ്രദ്ധിച്ച് ഇതുപോലെ നമുക്ക് എടുത്തു വെക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട് പാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ ലിറ്ററോളമുള്ള പാല് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് വെക്കുമ്പോൾ തന്നെ അതിലേക്ക് ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂണോളമുള്ള കോൺഫ്ലവർ കുറച്ച് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത ഇതാണ്, അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പം കോൺഫ്ലവറാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്, ജലാറ്റിനോ പുഡിങ്ങോ സോറി ചൈന ഗ്രാസ് ഒന്നും ചേർക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരവും ചേർക്കാം. മധുരത്തിൻ്റെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മധുരം കൂടുതലുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. അപ്പം ഞാനിവിടെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു നാല് ഡ്രോപ്പോളമുള്ള വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്. ഒരു മൂന്നാല് ഡ്രോപ്പ് മതിയാകും. എന്നിട്ട് നന്നായിട്ട് കുറുകി വന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് വരും. അപ്പോൾ അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കണം കോൺഫ്ലവറൊക്കെ. അപ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതോ കണ്ടോ, ഇതേ ഒരു കൺസിസ്റ്റൻസിയിൽ വരും. തിളക്കുമ്പോഴേക്കും ഒരു ഈ കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ചൂടോടുകൂടി തന്നെ ഞാൻ ഇവിടെ ഓരോ ബൗൾസിലേക്കും, അപ്പം ഞാൻ പുഡിങ്ങിൻ്റെ ട്രേ ഉണ്ടെങ്കിൽ അങ്ങനെയും ഒഴിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഷേപ്പിലായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഞാൻ ഓരോ ചെറിയ ഈ പാത്രത്തിലേക്കാണ് ഒഴിക്കുന്നത്. എങ്ങനത്തെ വേണമെങ്കിലും എടുക്കാം കേട്ടോ നമുക്ക്. അപ്പം ഇതുപോലെ നമുക്ക് ചൂടോടുകൂടി തന്നെ എല്ലാത്തിലേക്കും ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് ടൈപ്പിലാണ് ചെയ്യണത്. ആദ്യം ഇതുപോലെ ഞാൻ പുഡിങ്ങിൻ്റെ ഇതിട്ടിട്ടും അല്ലാതെ പാഷൻ ഫ്രൂട്ട് ആദ്യം ഇട്ടിട്ടും രണ്ട് ടൈപ്പിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് എല്ലാ പാത്രത്തിലും സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പാഷൻ ഫ്രൂട്ട് പെട്ടെന്നൊന്ന് നമുക്ക് തിളപ്പിച്ചിട്ടെടുക്കാം. പാഷൻ ഫ്രൂട്ട് ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം മധുരം ഓരോ പാഷൻ ഫ്രൂട്ടിൻ്റെ അനുസരിച്ചിരിക്കും. ചിലതിന് നല്ല മധുരം ഉണ്ടാവും, ചിലതിന് കുറച്ച് പുളിയായിരിക്കും. അപ്പം അതനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവൊക്കെ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ മൂന്ന് ടേബിൾ സ്പൂണുള്ള കോൺഫ്ലവർ ഇതുപോലെ ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നാലാണ് നമുക്കിതൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പം ഇത് പെട്ടെന്ന് തന്നെ തിളച്ച് വരും. തിളക്കുമ്പോൾ തന്നെ ഇതുപോലെ തിക്കായിട്ട് കിട്ടും കണ്ടോ. അപ്പം ജസ്റ്റ് ഇതുപോലെ തിളക്കുമ്പോൾ തന്നെ തിക്കായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതും നമുക്ക് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആയി കിട്ടും. ഇതും നമുക്ക് ചൂടോടുകൂടി തന്നെ വേഗം ഇതിലേക്ക് ഒഴിക്കാം. അപ്പം ഇതുപോലെ എല്ലായിടത്തോട്ടൊന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കണ്ടോ. അപ്പം ഇതുപോലെ ഞാൻ എല്ലായിടത്തും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു ബൗളിലേക്ക് ഞാൻ ആദ്യം പാഷൻ ഫ്രൂട്ട് ഒഴിച്ചിട്ട് പിന്നീടാണ് പുഡിങ് ഒഴിക്കുന്നത്. അപ്പം നമുക്ക് ഏത് ടൈപ്പിൽ വേണമെങ്കിലും ചെയ്യാം, രണ്ട് ലെയറിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കണ്ടോ. ഇപ്പം ഇതുപോലെ ഞാൻ എല്ലാത്തിലും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ കണ്ടോ, ഇതുപോലെ എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ചൂടാറിയതിന് ശേഷം ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. നമുക്കൊന്ന് നന്നായിട്ട് സെറ്റ് ആവണ വരെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഒന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ ആവും. എന്നാൽ തണുക്കും തോറും കൂടുതൽ ടേസ്റ്റ് ആവുമല്ലോ. അപ്പം അത്രയും നേരം ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം ചൂടാറിയതിന് ശേഷം. ഇപ്പം ഇതാ എൻ്റെ പുഡിങ് ഇവിടെ റെഡിയായി, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചൈന ഗ്രാസും ജലാറ്റിനൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് വേണം, കുട്ടികൾക്കും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു പുഡിങ്ങാണിത്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള എല്ലാം ഞാൻ ഇതുപോലെ കണ്ടോ കാണിച്ചു തരാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കുന്ന പാഷൻ ഫ്രൂട്ട് വെച്ച് ഉണ്ടാക്കിയിരിക്കുന്നതാണിത് കണ്ടോ. ഇതിൻ്റെ ആ മധുരവും ആ ചെറിയ പാഷൻ ഫ്രൂട്ടിൻ്റെ പുളിപ്പൊക്കെ കൂടി വരുമ്പോൾ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ് കണ്ടോ. എല്ലാം എനിക്കിവിടെ പെർഫെക്റ്റായി കിട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.